നമസ്തേ, സ്വാഗതം ബീറ്റൂൺ ഓർഗാനിക്സിന്റെ 91-ാമത് എപ്പിസോഡിലേക്ക്. വാളുപോലെ തൂങ്ങിക്കിടക്കുന്ന ഈ കായ്കളാണ് ഒരു മരത്തിന് പേരിട്ടതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ആവോ? അല്ല, വിശ്വസിച്ചേ പറ്റൂ. പലക പയ്യാനി, വെള്ളപ്പാതിരി, വെൺപാതിരി, ശോനക, പയ്യാഴാന്ത, ഡമാസ്കസിന്റെ വാള് എന്നൊക്കെ പറയുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന വലിപ്പമേറിയ പൂക്കളും കായ്കളും ഉള്ള ദുർഗന്ധമുള്ള ഈ മരം അസൽ ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ വേര് ദശമൂലങ്ങളിൽ ഒന്നാണ്, ഉഷ്ണവീര്യമുള്ളതാണ്. അതിസാരം, വ്രണങ്ങൾ, മൂക്കുവേദന, വാതവികാരങ്ങൾ, നീര്, നെഞ്ചുവേദന, വയറ്റിലെ നീര്, അഗ്നിമാന്ദ്യം, വയറിളക്കം, കഠിന വേദനയുള്ള ചൊറിചിരങ്ങുകൾ, ഇതൊക്കെ അതുകൊണ്ട് മാറും. ദേഹത്തിന് മാറാണ്ട് നിൽക്കണ ചൊറിക്ക് പലകപ്പയ്യാനി വേരിട്ടിട്ട് വേത് കുളിച്ചാൽ നല്ല നന്ന് ത്വക്ക് രോഗങ്ങളെ ശാന്താക്കണ സ്വഭാവം ഇതിനുണ്ട് കേട്ടോ. ലിവറിന് ഇതിൻ്റെ ഒപ്പം അലോവേര, നമ്മുടെ കറ്റാർവാഴയും കൂടിയും കൂട്ടി കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അസലാണ്. കുരുമുളകിന് താങ്ങായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന പാരമ്പര്യ വൈദ്യത്തിലും പാട്യവൈദ്യത്തിലുമാണ്. ഇതിന് ആന്റി ഓക്സിഡന്റൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, മൈക്രോബ്സിനെ പ്രിവെന്റ് ചെയ്യുന്നുണ്ട്, ശരീരത്തിന്റെ താഴ്ഭാഗത്തുള്ള ഇൻഫ്ലമേഷൻസിനെ പ്രിവെന്റ് ചെയ്യുന്നുണ്ട്, കിഡ്നി ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, ഡയബറ്റിക്സിന് പേഷ്യൻസിന് അസലാണ്. ഇനി അൾസർ കൂടിയിട്ട് വയറുവേദനയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇലയോ കായോ പേസ്റ്റായിട്ട് വയറിന്റെ പുറത്ത് അരച്ചു പുരട്ടിയാലും മതി. രോഗപ്രതിരോധ ശേഷി കൂട്ടാനുണ്ട്, ക്യാൻസർ പ്രിവെൻഷൻ ഉണ്ട്, കഫുണ്ട്, ടോൺസിലൈറ്റിസിന് ഇതിന്റെ ഫ്രൂട്ട് അല്ലെങ്കിൽ ആ കായല്ലേ, അത് പച്ചക്കായ അരച്ച് പുരട്ടിയിട്ട് കഴുത്ത് കൂടെ ഇട്ടാൽ മതി. ഇനി ഈ സ്കിന്നിനാണച്ചാലും എന്തെങ്കിലും പരുക്കളോ കുരുക്കളോ ഉണ്ടെങ്കിലും ഇത് മതി കേട്ടോ. പണ്ട് ഈ പലകപ്പയ്യാനിയുടെ തടി കൊണ്ടുണ്ടാക്കിയ ഗ്ലാസ്സിൽ വൈദ്യന്മാര് ഒരു രാത്രി തലേന്ന് രാത്രി വെള്ളം നിറച്ച് വെച്ചിട്ട് പിറ്റത്തെ ദിവസം ആ വെള്ളം ആർക്ക് കൊടുക്കും? നമ്മുടെ രോഗിക്ക് കൊടുക്കും. അങ്ങനെ കുടിച്ച മലേറിയ പോലുള്ള പനി ഉണ്ടാക്കുന്ന ജ്വരം കൂടി മാറുന്നാ പറയണത് കേട്ടോ. അരോമ തെറാപ്പിക്ക് ഉപയോഗിക്കുന്നുണ്ട്, വയസ്സായവർക്ക് മസാജ് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്.